പറയാ, ടോമിനോട് ഞാൻ ചോദിച്ചു, അപ്പൊ ആ സ്ക്രിപ്റ്റ് അല്ല ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ പിന്നെ ഇത്രയും കാശ് കൊടുത്തിട്ട് എന്തിനാ വാങ്ങിച്ചതെന്ന് ചോദിച്ചു. അപ്പൊ അന്ന് ടോം എൻ്റെ അടുത്ത് പറഞ്ഞു വെച്ചാൽ ഒരു മെക്സിക്കൻ അപാരത, ആ ടൈറ്റിലിന് വേണ്ടിയിട്ടാണ് ഞാനത് വാങ്ങിച്ചതെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്.
ഇത് നമ്മള് ഒരു സുഹൃത്ത്, ഏറ്റവും കൂടെ കുറെ വർഷമായിട്ടുള്ള ഒരു സുഹൃത്ത് നമ്മുടെ അടുത്ത് ഇങ്ങനെ പറയുമ്പോ നമ്മളത് വിശ്വസിക്കുമല്ലോ.
ശരിക്കും ഈ കഥ അവിടെ മഹാരാജാസ് കോളേജിൽ ഈ പറയുന്ന ജിനോ അനുഭവിച്ച കുറെ ഇൻസിഡൻസിനെ ചേർത്ത് ഉണക്കിയിട്ടാണ് നമ്മൾ ഈ പടം ചെയ്തിരിക്കുന്നത്.
അപ്പൊ ഈ വിഷയം ഇത്ര അധികം സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടുമ്പോ ഇതിന്റെ ഇടയിൽ കയറിയിട്ട് ഒരു അഭിപ്രായം പറഞ്ഞ് അങ്ങനെ ഒരു ശ്രദ്ധ പിടിച്ചു പറ്റി അത് ഈ ഇങ്ങനെ രാഷ്ട്രീയപരമായിട്ടുള്ള നേട്ടത്തിന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് പുള്ളി വന്നത്. ഞാൻ ചെയർമാനായതിനു ശേഷം യൂണിയൻ ഓഫീസിൽ ചെന്ന് കഴിയുമ്പോ എനിക്ക് ഇവര് ഇരിക്കാനായിട്ട് മൂന്ന് കാലുള്ള കസേര ഇട്ടുതരും. അവസാനം ആ കൊച്ച് ആ കെ എസ് യുവിന് അനുകൂലമായിട്ട് നിന്ന് കഴിഞ്ഞപ്പോ എന്താണെന്നറിയോ, അവൾക്ക് അഞ്ചാറ് തന്തയുണ്ട്, അവള് വേശ്യയാണെന്ന് പറഞ്ഞ് എല്ലാ ക്ലാസ്സിലും ക്യാമ്പയിൻ ചെയ്തവര്. ഇങ്ങനെ എത്ര എത്ര ഇഷ്യൂസ് ഉണ്ട് മഹാരാജാസ് കോളേജിൽ നടന്നത്. വേറെ ഒരുത്തന് ചാപ്പ കുത്തിയിട്ടുണ്ട്, മൂത്രം കുടിപ്പിച്ചിട്ടുണ്ട്. ഇത് മഹാരാജാസ് കോളേജിൽ പഠിക്കുന്ന കെ എസ് യുക്കാരുടെ എല്ലാ കാലവും അനുഭവിക്കുന്ന വിഷയമാണ്. ഞാൻ ഉള്ള കാലത്തിലും ആ വർഷങ്ങളിൽ അനുഭവിച്ച കാര്യങ്ങളാണ് മെക്സിക്കൻ അപാരതയിലേക്ക് ഉൾപ്പെടുത്താൻ ശ്രമിച്ചിരിക്കുന്നത്. മെക്സിക്കൻ അപാരതയ്ക്ക് മുമ്പ് ടോമോട്ടിക്ക് ഒരാൾ പോലും പരിചയക്കാരില്ല മഹാരാജാസ് കോളേജിൽ. ഒറ്റയടിക്ക് മാറി വരണത് എങ്ങനെയാ?
ഞാൻ പറഞ്ഞ പച്ചക്കള്ളാന്ന് എന്താ പറയുക, ടോമോട്ടി ന്യൂസ് ചാനലിൽ കൊടുത്തപ്പോൾ അത് ഞാൻ കണ്ടു. അപ്പോഴാണ് മറ്റേ വീഡിയോ എടുത്തിട്ടത്.